നമസ്കാരം. ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം ചമയ്ക്കാൻ പ്രതിപക്ഷത്തെ കഴിഞ്ഞ് വേറെ ആളുള്ളൂ എന്ന് എൽ ഡി എഫ് സർക്കാർ പറയുന്നത് എത്ര ശരിയാണ്? സർക്കാരിനെതിരെ ഇതുവരെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും പ്രതിപക്ഷത്തിന് തന്നെ തിരിച്ചടിയായ ചരിത്രമേ ഉള്ളൂ. ഇതാ ഇപ്പോ ബാർക്കോഴയും അതുപോലെ തന്നെ തിരിച്ചടിയാവുകയാണ്. എന്തൊക്കെ മേളമായിരുന്നു! സർക്കാർ ഇതാ ഇരുപത് കോടി രൂപ ബാറുടമകളുടെ കയ്യിൽ നിന്ന് മേടിച്ച് വലിയ അഴിമതി നടത്തി പുതിയ മദ്യനയം രൂപീകരിക്കുന്നേ എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ മുമ്പിലിരുന്ന വി ഡി സതീശനും ഗ്യാങ്ങും ഒരേ ഗീർവാണമടിയായിരുന്നു. അപ്പൊ അതാ വളരെ നിർണായകമായ വളരെ ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകൾ പുറത്തു വരികയാണ്. വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. അതായത് ഈ കേസിന് ആസ്പദമായ സംഭവം എങ്ങനെയാണ്? ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു ദിവസം പെട്ടെന്നൊരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടുകയാണ്. അതിന് ബാർക്കോഴ എന്ന ഒരു പേരും കൊടുക്കുന്നു. ബാറുടമകളുടെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിടുന്നത്. അനിമോൻ എന്നാണ് ആ ബാറുടമയുടെ പേര്. ആ ബാറുടമയുടെ വോയിസ് ക്ലിപ്പ് മുന്നോട്ട് വെച്ചിട്ട് ഇതാ പുതിയ മദ്യനയം രൂപീകരിക്കുന്നതിന് വേണ്ടി സർക്കാരിന് പൈസ കൊടുക്കുന്നതിന് വേണ്ടി പൈസ പിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടി എന്നാണ് കേട്ടോ ഏഷ്യാനെറ്റ് പറഞ്ഞത്. ഇരുപത്തഞ്ച് കോടി രൂപയുടെ വലിയ അഴിമതി ഇതാ ബാറുടമകളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് പുതിയ മദ്യനയം രൂപീകരിക്കാൻ വേണ്ടി നടത്തുന്നേ എന്ന് പറഞ്ഞാണ് ഏഷ്യാനെറ്റ് ന്യൂസ് വാർത്ത പുറത്തുവിടുന്നത്. സതീശനിലേക്ക് എത്തിയപ്പോൾ അത് ഇരുപത് കോടിയായിട്ട് കുറഞ്ഞു. ഈ വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ എക്സൈസ് വകുപ്പ് മന്ത്രി എന്താണ് പറഞ്ഞത്? എം ബി രാജേഷ് പറഞ്ഞു, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കും, അന്വേഷിക്കും, ഗൗരവമായിട്ട് എടുക്കുന്നു എന്ന് പറഞ്ഞു തീർന്നില്ല. അദ്ദേഹം പരാതി കൊടുക്കുന്നു, ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിക്കുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം വല്ലാത്തൊരു കാട്ടിക്കൂട്ടലായിരുന്നു. പല പ്രതിഷേധങ്ങൾ, സമരങ്ങൾ ഒക്കെ നടത്തുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും തേഞ്ഞൊട്ടിയ ഒരു സമരമൊക്കെ ആ സമയത്ത് നടന്നിരുന്നു. അങ്ങനെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയാണ്. ഈ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള എല്ലാ ആളുകളെയും പോയി കണ്ട് അവരുടെ മൊഴിയെടുക്കുകയാണ്. അങ്ങനെ മൊഴിയെടുക്കുന്ന സമയത്താണ് ആ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ദേ നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ ആ ഗ്രൂപ്പിൽ, ആ ഗ്രൂപ്പിന്റെ അഡ്മിനായിരുന്നു ഈ അർജുൻ രാധാകൃഷ്ണൻ. പിന്നീട് അഡ്മിൻ സ്ഥാനത്ത് നിന്നൊക്കെ മാറി. മാറാനിടയായ സാഹചര്യം എന്തായിരിക്കും എന്നൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ അർജുൻ രാധാകൃഷ്ണനെ കണ്ടപ്പോൾ ക്രൈംബ്രാഞ്ച് ഞെട്ടി. അമ്പട കൊള്ളാലോ, എല്ലാ എല്ലാ ആളുകളുടെയും മൊഴിയെടുത്ത് കഴിഞ്ഞപ്പോഴും ഈ ഗ്രൂപ്പിന്റെ ഒരു സ്ട്രക്ചറൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ക്രൈംബ്രാഞ്ചിനൊരു കാര്യം മനസ്സിലായി. എന്തായാലും നമുക്ക് അർജുൻ രാധാകൃഷ്ണനെ ഒന്ന് ചോദ്യം ചെയ്ത് കളയാം. അങ്ങനെ നേരെ നോട്ടീസും കൊടുക്കാൻ വേണ്ടി ക്രൈംബ്രാഞ്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വീട്ടിൽ ചെല്ലുകയാണ്. അപ്പോൾ അർജുൻ രാധാകൃഷ്ണൻ പറയാണ്, ഞാനിത് മേടിക്കില്ല, ഞാനിത് മേടിക്കില്ല എന്ന്. എന്താ മോനെ മേടിക്കാത്ത എന്ന് ചോദിച്ചപ്പോൾ അർജുൻ രാധാകൃഷ്ണൻ പറയാണ്, എൻ്റെ പേരിൽ ബാറൊന്നുമില്ല എന്ന്. ആ ബാറുടമകളുടെ ഗ്രൂപ്പിന്റെ അഡ്മിനായിരുന്നു ഈ അർജുൻ രാധാകൃഷ്ണൻ. മാത്രമല്ല ഇപ്പോഴും ആ ഗ്രൂപ്പിലുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, എനിക്ക് ബാറൊന്നുമില്ല, ബാറില്ലാത്ത ഒരാളെയാണ് അത്രേ ഈ ബാർ സംഘടനകളുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ ആഡ് ചെയ്തത്. ഈ അർജുൻ രാധാകൃഷ്ണന്റെ ഭാര്യ പിതാവിനൊരു ബാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ബാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സംസാരത്തിലൊക്കെ ഒരു വൈരുദ്ധ്യം തോന്നിയപ്പോൾ ക്രൈംബ്രാഞ്ച് ഇങ്ങോട്ട് പോന്നു. പിന്നീടൊരു മെയിൽ അയച്ചു, മോനെ കുട്ടാതെ വെള്ളിയാഴ്ച ജവഹറിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്കൊന്ന് വന്നേക്കണേടാ എന്ന് പറഞ്ഞൊരു മെയിൽ അയച്ചു കൊടുത്തു. ഇപ്പോൾ ആകെ വല്ലാത്ത രീതിയിൽ വിരളി പിടിച്ചിരിക്കുകയാണ് ഈ അർജുൻ രാധാകൃഷ്ണനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒക്കെ. എന്നാലും എൻ്റെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, നിങ്ങളുടെ ബുദ്ധി ഒരു ഭയങ്കരം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ നമ്മുടെ നിയമസഭയിൽ എങ്ങനെ ഈ ബാർക്കോഴ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ പറ്റും സതീഷ് ചേട്ടാ? അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു വിഷയത്തിൽ അർജുൻ രാധാകൃഷ്ണൻ എന്തെങ്കിലും പങ്കുണ്ടോ ഇല്ലയോ എന്ന സംശയ നിഴലിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. ജനങ്ങൾക്കൊക്കെ ഇപ്പോൾ ഏകദേശമൊക്കെ കാര്യങ്ങളുടെയൊക്കെ കിടപ്പ് മനസ്സിലാവുന്നുമുണ്ട്. ഇനിയിപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അർജുൻ രാധാകൃഷ്ണനും ഒന്നും ഈ വിഷയത്തിൽ യാതൊരു പങ്കുമില്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത പ്രതിപക്ഷത്തിനാണ്. ഇന്നലെ എന്തൊക്കെ മേളമായിരുന്നു നിയമസഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. റോജി എം ജോൺ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നു. ഈ പ്രമേയവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ നടക്കുന്നു, നാടകീയ രംഗങ്ങൾ നടക്കുന്നു. ആവേശം സിനിമയിലെ അമ്പാനെ എന്ന് പറയുന്ന ഡയലോഗൊക്കെ വെച്ച് കാച്ചുന്നു, മനോരമ അത് വാർത്തയാക്കുന്നു. അവസാനം സഭ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ട് നേരെ വി ഡി സതീശനും സംഘവും പുറത്തേക്ക് വരുന്നു. സ്ഥിരം അവിടെ പറഞ്ഞ കള്ളം മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ പറയുന്നു.
എന്നാൽ കൃത്യമായ ഉത്തരങ്ങൾ പറയാതെ ദുർബലമായ വാദങ്ങൾ ഉയർത്തി എക്സൈസ് മന്ത്രി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. യഥാർത്ഥത്തിൽ എക്സൈസ് വകുപ്പ് ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്.
ഇപ്പൊ എന്തായി? ഇപ്പൊ പവനായി ശവമായി എന്ന് പറയുന്നത് പോലെ എല്ലാം ഗംഭീരമായിട്ടുണ്ട്. സത്യത്തിൽ ഈ ബാർക്കോഴ എന്ന് പറയുന്ന ഇവർ ഈ തിരികൊളുത്തി വിട്ടിരിക്കുന്ന ഈ വിവാദത്തിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നും തന്നെയില്ല, ഒരു പച്ചക്കള്ളമാണ്. ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് മന്ത്രി എത്ര തവണ പറഞ്ഞു, ഒരു പ്രാരംഭഘട്ട ചർച്ച പോലും നടന്നിട്ടില്ല എന്ന് അദ്ദേഹം നിരന്തരം പറയുകയാണ്. എക്സൈസ് വകുപ്പ് മന്ത്രി അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഞങ്ങൾ ഈ പറയുന്ന പോലെ മദ്യനയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ച നടത്തി എന്നതിന് തെളിവുണ്ടെങ്കിൽ പുറത്തു വിടുക എന്ന് നിരന്തരം വി ഡി സതീശനെ വെല്ലുവിളിക്കുകയാണ്. സതീശന് അതിൽ യാതൊരു തെളിവുമില്ല. പിന്നെ ഈ പുറത്തു വന്ന ആ ഓഡിയോ ക്ലിപ്പിന്റെ വസ്തുത എന്താണെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അനിമോ എന്ന് പറയുന്ന അതിന്റെ യഥാർത്ഥ ആ വോയിസ് ഇട്ട ഉടമ തന്നെ വന്ന് ഇത് ബാർക്കോഴയൊന്നുമല്ല, ഞങ്ങളുടെ സംഘടനയ്ക്ക് കെട്ടിടം പണിയുന്നതിന് വേണ്ടി ഞാനിട്ടൊരു ക്ലിപ്പാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടും ഒരു എന്നോ തേഞ്ഞൊട്ടിയ ഒരു കഴമ്പുമില്ലാത്ത ഒരു ബാർക്കോഴ എന്ന് പറയുന്ന ഒരു നനഞ്ഞ ഓലപ്പടക്കവുമായി സതീശൻ, ഓർക്കണം, പ്രതിപക്ഷ നേതാവ് ഇറങ്ങിയിരിക്കുകയാണ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനാണെന്ന് പറഞ്ഞ്. ഇപ്പോൾ എന്തായി? അവസാനം എട്ടിന്റെ പണി കിട്ടുന്ന സാഹചര്യം തന്നെ ഉണ്ടായി. എന്തൊക്കെയാണ് ഇവർ വിളിച്ചു കൂവിയത്? ദേ ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിനെ ഹൈജാക്ക് ചെയ്യുകയാണ് എന്നാണ് പറഞ്ഞത്. ഈ ടൂറിസം വകുപ്പും എക്സൈസ് വകുപ്പും തമ്മിൽ യാതൊരു ബന്ധവുമില്ലേ സതീശ് ചേട്ടാ? എന്തൊക്കെ പച്ചക്കള്ളമാണ് വിളിച്ചു പറയുന്നത്. നമുക്കറിയാലോ, കെ ബാബു എക്സൈസ് വകുപ്പ് മന്ത്രിയായ സമയത്ത് യു ഡി എഫിന്റെ ഭരണകാലത്ത് അന്ന് ഈ എക്സൈസ് വകുപ്പ് മന്ത്രി ഒരു സംഗതി നടത്തിയിരുന്നു കേട്ടോ, വേറെ ഒന്നുമല്ല. അതായത് ടൂറിസം മേഖലയിലെയും അതുപോലെ തന്നെ വ്യവസായ മേഖലകളിലെയും ഒപ്പം ഹോട്ടൽ മേഖലകളിലെയും ഒക്കെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി അന്ന് അദ്ദേഹം നമ്മുടെ തൊഴിൽ ടൂറിസം സെക്രട്ടറിമാരെ നിയമിച്ച ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. എക്സൈസ് വകുപ്പ് മന്ത്രിയായിരുന്നു. ഇനി പറ, എക്സൈസും ടൂറിസം വകുപ്പും തമ്മിൽ യാതൊരു ബന്ധവുമില്ലേ? നിങ്ങൾ ആരെയാണോ പൊട്ടനാക്കാൻ ശ്രമം നടത്തുന്നത്? ഇതൊക്കെ വ്യക്തമായിട്ട് രേഖകളുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല, ഇവർ പറയുന്ന ഡ്രൈ ഡേ എടുത്ത് കളയാൻ വേണ്ടി ശ്രമം നടത്തി എന്നാണ് ഇവർ പറയുന്നത്. അതായത് ഇങ്ങനെ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡ്രൈ ഡേ എടുത്ത് കളയും, അതിനുവേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ ശ്രമം നടത്തുന്നതെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. എൻ്റെ പൊന്നു സതീശ, നിങ്ങളുടെ ഭരണകാലത്ത്, നിങ്ങളുടെ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് എത്ര തവണ നിങ്ങൾ മദ്യനയം രൂപീകരിച്ചു? ഒരു വർഷം മൂന്ന് മദ്യനയമൊക്കെ ആയിരുന്നു. ആദ്യം ഡ്രൈ ഡേ ഇവർ ആദ്യം പ്രഖ്യാപിക്കുന്നു, പിന്നീട് അതൊക്കെ എടുത്തു കളയാൻ വേണ്ടി മറ്റൊരു മദ്യനയം. അങ്ങനെ കെട്ടഴിഞ്ഞ ഒരു വല്ലാത്ത രീതിയിലുള്ള ഭരണമായിരുന്നുവെന്ന് ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ നന്നായി തന്നെ അറിയാം. മാത്രമല്ല, ഒരു നാനൂറ്റി പതിനെട്ട് ബാറുകൾ സുപ്രീം കോടതി അടച്ചുപൂട്ടാൻ വേണ്ടി പറയുന്നു. എന്താണ് അതിന് കാരണം? അതായത് ആ ബാറുകൾക്കൊന്നും അത് പ്രവർത്തിക്കാനായിട്ടുള്ള യാതൊരു രീതിയിലുള്ള ഗുണമേന്മയില്ല എന്നതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. അന്നത്തെ തന്നെ എക്സൈസ് കമ്മീഷണർ കൊടുത്ത ശുപാർശയിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ തിരസ്കരിച്ചുകൊണ്ടാണ് യു ഡി എഫ് അന്ന് പിന്നെ ഇതൊക്കെ നടത്താൻ വേണ്ടി അവർക്ക് ഈ പറയുന്ന ബാറുടമകൾക്ക് ഒത്താശ ചെയ്ത് കൊടുത്തത്. പിന്നീട് അത് വലിയ സംഗതിയായി പ്രശ്നങ്ങളായി മാറുമ്പോൾ സുപ്രീം കോടതി തന്നെ അടച്ചുപൂട്ടാൻ പറയുകയാണ്. അങ്ങനെ അടച്ചുപൂട്ടേണ്ടി വന്ന നാനൂറ്റി പതിനെട്ട് ബാറുടമകളെ സൂചിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ബീർ ആൻഡ് വൈൻ്റെ ലൈസൻസ് കൊടുത്ത് പ്രായശ്ചിത്തം ചെയ്ത കഥയൊക്കെ എല്ലാവർക്കും നന്നായി തന്നെ അറിയാമെന്നേ. മാത്രമല്ല, അന്ന് സുധീരൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ടു സ്റ്റാറിന് ടു സ്റ്റാറെങ്കിലുള്ള ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കാവൂ എന്ന് സുധീരൻ പറഞ്ഞപ്പോൾ അതൊക്കെ അവഗണിച്ച ടീമുകളാണ് നിങ്ങൾ. അന്നൊരു ജസ്റ്റിസ് രാമകൃഷ്ണൻ കമ്മീഷൻ്റെ ഒരു ശുപാർശയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾ നടപ്പിലാക്കിയോ? ഇല്ലെന്നേ. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് അതൊക്കെ നടപ്പിലാക്കുന്നത്. മൂന്ന് സ്റ്റാറോ അല്ലെങ്കിൽ മൂന്ന് സ്റ്റാറിന് മുകളിലുള്ള ബാറുകൾക്ക് മാത്രമേ ലൈസൻസ് കൊടുക്കൂ എന്നൊരു നിലപാട് സ്വീകരിച്ചത് ഈ സർക്കാരാണ്. ഡ്രൈയുടെ കാര്യം ഡ്രൈഡയുടെ കാര്യം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഡ്രൈഡ ഏറ്റവും കുറവ് ഡ്രൈഡ ഉള്ളത് കേരളത്തിലാണ്. നിങ്ങൾ ഭരിക്കുന്ന കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലാണെങ്കിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെങ്കിലും ഇന്ന് അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലെയും ഡ്രൈഡ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ഒരുപാട് പിന്നിലാണെന്ന്. എന്നിട്ടാണ് ഈ സർക്കാർ ബാറുടമകൾക്കൊപ്പമാണ്, അവർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുകയാണെന്നൊക്കെ പ്രതിപക്ഷം ഇങ്ങനെ പറയുന്നത്. സത്യത്തിൽ പച്ചക്കള്ളം, കല്ല് വെച്ച നുണ പറയാൻ സതീശനും സതീശന്റെ പാർട്ടിക്കും ഒരു പ്രത്യേക കഴിവാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞ വസ്തുക്കൾ വസ്തുതകളൊക്കെ മാധ്യമങ്ങൾക്കും അറിയാവുന്നതാണ്. മനോരമ തുടങ്ങി ഇന്നലെ ആരംഭിച്ച ഏത് നമ്മുടെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ചാനലിന് വരെ അറിയാവുന്നതാണ്. പക്ഷേ എന്നിരുന്നാലും എന്തുകൊണ്ടോ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ ഒരു ചോദ്യമായി പോലും പ്രതിപക്ഷ നേതാവിൻ്റെ അടുത്ത് ചോദിക്കാത്തത് കാണുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്കൊക്കെ പലപ്പോഴും സങ്കടം തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ടാകാം ഈ വസ്തുതകൾ നിരത്തിക്കൊണ്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കാത്തത്? അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ അടുത്ത് എന്തുകൊണ്ടാകാം മാധ്യമങ്ങൾ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നതെന്ന് ചോദിക്കാത്തതെന്നൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ചില ടെസ്റ്റുകളൊക്കെ സംഭവിക്കാൻ പോവുകയാണ്. അവസാനം സർക്കാരിനെ താഴെ ഇറക്കാൻ, സർക്കാരിനെ മോശക്കാരാക്കാൻ വേണ്ടി, മോശപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന ബാർക്കോഴ എന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റ് തിരികൊളുത്തിവിട്ട വ്യാജ വാർത്ത ഇപ്പോൾ തലവേദനയാകാൻ പോകുന്നത് പ്രതിപക്ഷത്തിന് തന്നെയാണ്. പ്രതിപക്ഷത്തിന് അത് വലിയ തലവേദന വരും ദിവസങ്ങളാകുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്കൊക്കെ സമരം നടത്തിയ യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടവുമൊക്കെ വരും ദിവസങ്ങളിൽ തേഞ്ഞൊട്ടി ഭിത്തി കയറുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ കഴിയും എന്ന് ഉറപ്പിച്ച് പറയാമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്തായാലും ബാറുടമകളുടെ ഗ്രൂപ്പിൽ അർജുൻ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു എന്നത് ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. രണ്ട്, അർജുൻ രാധാകൃഷ്ണൻ ഇപ്പോൾ ഈ പ്രതിപക്ഷം മുന്നോട്ട് വച്ചിരിക്കുന്ന, പ്രതിപക്ഷം ഉണ്ടാക്കിക്കൊണ്ടുവന്നിരിക്കുന്ന ഈ ബാർക്കോഴയിൽ, ഈ ബാർക്കോഴ വിവാദത്തിൽ ഒരു പങ്കുമില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഇനി മാധ്യമങ്ങൾ എന്ത് ചോദ്യം പ്രതിപക്ഷത്തിനടുത്ത് ചോദിച്ചാലും ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുന്ന ഒരു കാഴ്ചയൊക്കെയാണ് കാണാൻ സാധിക്കുക. മിക്കവാറും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു മാധ്യമങ്ങളും ചോദ്യം ചോദിക്കാനുള്ള സാധ്യതയും ഉണ്ടാകില്ല എന്നാണ് തോന്നുന്നത്. എടാ, സംസാരിച്ച് സംസാരിച്ച് ആകെ ഞാനങ്ങ് അങ്ങ് വിഷമിച്ചു. രണ്ട് കരിക്ക് കിട്ടു, സ്ട്രോ ഇട്ട് കുടിക്കാൻ വേണ്ടിയാ.